ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ആ കൊങ്ങണിപ്പൂക്കളെക്കുറിച്ചാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതിനു മുന്നേ, അതായത് എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ഈ കൊങ്ങിണിപ്പൂക്കളെക്കുറിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോയിൽ ഒരുപാട് റെസ്പോൺസ് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുമോ എന്നൊരു ഡൗട്ടിൽ ഇട്ട വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്കതിന് നല്ലൊരു റെസ്പോൺസ് തന്നെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാനതിൻ്റെ കെയർ, പ്രൊപ്പഗേഷൻ എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. എനിക്കെന്നാലും ഇനിയും പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇനി കിടക്കാം. അപ്പോൾ കൊങ്ങിണി പൂക്കളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതാണ് ഒരു കുഞ്ഞു പൂവെന്ന് പറയുന്നത്. അപ്പം ലാൻഡന പൂക്കൾ സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തോട്ടുവക്കത്തും പാടവക്കത്തും ഒക്കെ കാണുന്ന ഒരു ചെടിയായിരുന്നു. പണ്ട് ഞാൻ സ്കൂളിലേക്കൊക്കെ പോകുന്ന വഴിയിൽ, അതായത് സൈക്കിളൊക്കെ ചവിട്ടി സ്കൂളിലേക്കൊക്കെ പോകുന്ന വഴിയിൽ തോടിൻ്റെ വക്കത്തൊക്കെ ഈ ചെടി ഒരുപാട് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുറച്ച് വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണത്. വേര് പിടിപ്പിച്ചെടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുരു വിത്തിട്ടോ അല്ലെങ്കിൽ നമുക്കിതിൻ്റെ മൂത്ത കമ്പാണേലും സെമി പരുവത്തിലുള്ള കമ്പാണെങ്കിലും അല്ലെങ്കിൽ ഇളവായിട്ടുള്ള കമ്പാണെങ്കിലും ഏത് തരത്തിലുള്ള കമ്പ് ഉപയോഗിച്ചും നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വെള്ളത്തിൻ്റെ അധികം ആവശ്യമൊന്നും വരുന്നില്ല. വളം വേണ്ടേ വേണ്ട. നല്ല രീതിയിൽ വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ലാൻഡന പൂക്കളെന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ 28 നിറത്തിലുള്ള ലാൻഡന കളേഴ്സിലുള്ള പൂക്കൾ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അതായത് വെള്ള, മഞ്ഞ, ചുവപ്പ് ഇതിൻ്റെയൊക്കെ കളേഴ്സിലൊക്കെ ഉള്ളത് ഇപ്പോൾ നഴ്സറികളിലൊക്കെ അവൈലബിളാണ്. ഈ ഒരു ചെടിക്ക്, അതായത് നമ്മുടെ ലാൻഡന പൂക്കൾക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ടോക്സിക് ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ വിഷബാധ ഏർപ്പെടുത്തുന്ന ചെടികളുടെ പട്ടികയിൽ ഉള്ള ഒരു ചെടിയാണ് ഈ ലാൻഡന പൂക്കളെന്ന് പറയുന്നത്. പക്ഷെ മനുഷ്യർക്ക് ഇത് ദോഷകരമായിട്ട് വന്നതായിട്ട് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ നാൽക്കാലികളായിട്ടുള്ള ജീവികളൊക്കെ ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പം നമ്മുടെ വയറ്റിൽ നമ്മളൊരു മനുഷ്യൻ്റെ വായ്ക്കുള്ളിൽ ഈ ഒരു ചെടി പോയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളോ അല്ലെങ്കിൽ കുരുവോ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ പോയിക്കഴിഞ്ഞാൽ വയറിളക്കം, ഛർദി, തലകറക്കം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യർക്കിത് അങ്ങനെ വിഷം ബാധിച്ചതായിട്ടുള്ള എവിടെയും റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്ക് ഒരു കീടനാശിനിയായിട്ട് കൂടി ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. ചില ചെടികൾ തൊടുമ്പോൾ അല്ലെങ്കിൽ ഇലകളൊക്കെ തൊടുമ്പോൾ, അതായത് ഈ ലാന്റന പൂക്കളുടെ ഇലയുടെ മേലെ ഒരു പരുപരുപ്പുണ്ടാവും. ഈ ഒരു പരുപരുപ്പ് നമ്മുടെ സ്കിന്നിൽ പറ്റിക്കഴിയുമ്പോൾ ഒരു തരത്തിലുള്ളൊരു ചൊറിച്ചിൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കീടനാശിനിയായിട്ടും ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ആ ഒരു കീടനാശിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, അത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഡിപ്പ് ചെയ്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷം ഏതെങ്കിലും സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ ചെടിയിലങ്ങനെ കീടങ്ങളുടെ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ ചൂട് കൂടുമ്പോൾ ഇതിൻ്റെ ഇലകളിൽ പാടുകൾ വരാനായിട്ട് തുടങ്ങും. ആകെ ഈ ഒരു പ്രശ്നം മാത്രമേ ഈ ഒരു ചെടിക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.